Hi, welcome back. ഇന്നൊരു കൂന്തൽ നിറച്ച റെസിപ്പിയാണേ. ഇത് മലബാറുകാരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിന് ചില നാട്ടിൽ കണവാന്നെല്ലാം പറയാം, നമ്മൾ കണ്ണൂർ ഇതിന് കൂന്തൽ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രം വെച്ചിട്ട് ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് മുറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഒരു തക്കാളിൻ്റെ പകുതി കൂടി മുറിച്ചിട്ടിട്ട് കൊടുക്കണേ. പിന്നെ ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു ചെറിയൊരു പീസ് ഇഞ്ചിയും കനം കുറച്ച് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇത് വാടാൻ ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുക ചെയ്യുക. നോർമൽ നമ്മൾ മസാലക്കെല്ലാം വാട്ടുന്ന പോലെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വാട്ടി കൊടുക്കുമ്പോൾ തന്നെ ഇത് വാടി കിട്ടുക. എന്നിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കൂന്തൽ നിറക്കാൻ വേണ്ടിയിട്ട് കൂന്തൽ ക്ലീനാക്കി വെക്കുമ്പം തന്നെ ആ കൂന്തലിൻ്റെ ചെവിയും തലഭാഗവും അങ്ങനത്തെ ഭാഗമെല്ലാം ഉണ്ടാവും. അത് നിറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമില്ലേ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ഇതാ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മതി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. കൂന്തൽ പെട്ടെന്ന് വെന്ത് കിട്ടുവേ, അപ്പോൾ അതുകൊണ്ട് അധികം ടൈമൊന്നും വേണ്ട. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൗഡേഴ്സെല്ലാം ആഡ് ചെയ്യേ. ഞാനിപ്പോൾ അര ടീസ്പൂണ് കാശ്മീരി ചില്ലിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം തന്നെ ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഇടുന്ന ഇതിലത്തെ മിസ്സായി പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് കൂന്തൽ നിറക്കുക വേണ്ടേ. ഞാനിപ്പോൾ ഇതാ ഒരു അര കിലോനോളം കൂന്തലുണ്ടാവും എടുത്തിട്ടേ. കൂന്തൽ ക്ലീനാക്കി വെച്ചതാണ് ഇങ്ങനെ. പിന്നെ ഇതിങ്ങനെ പൊട്ടിപ്പോവാണ്ട് ഇതേപോലെ ഇങ്ങനെ ക്ലീനാക്കി എടുക്കുകയാണേ വേണ്ടേ. സാധാരണ കടയിലെല്ലാം നല്ല ബിഗ് സൈസ് കൂന്തലാന്നേ നിറക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസ് കൂന്തലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതാണ് കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാണ്. ചെറിയ ചെറിയ കൂന്തലാകുമ്പോൾ, വലിയ സൈസാകുമ്പോൾ നമുക്ക് കാണാനെല്ലാം നല്ല ഭംഗിയുണ്ടാവേ. ഹോട്ടലിലും പിന്നെ നമ്മൾ തട്ടുകടയിലും ബീച്ചിലും എല്ലാം കിട്ടുന്ന കൂന്തൽ വലിയ സൈസായിരിക്കും. ഇതിപ്പോൾ അത്ര വണ്ണയില്ലേ, എന്നാലും ടേസ്റ്റെല്ലാം ഓക്കെയാ. കുട്ടികൾക്കെല്ലാം ഇതാണ് കൂടുതൽ ഇഷ്ടമാകുക, മീഡിയം സൈസുള്ള. അപ്പോൾ ഇതാ ഓരോ കൂന്തലെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുക ചെയ്യുന്നത്. വല്ലാണ്ട് കുത്തി നിറക്കാനൊന്നും പാടില്ല, എന്നാലൊരു നമുക്ക് മനസ്സിലാവും നിറക്കുമ്പോൾ ഒരു പകുതി വരെ അത്രയും നിറക്കണ്ടു. ഇത് വെന്ത് വരുമ്പോൾ ഒന്നുകൂടി ഒന്ന് വീർത്ത് വരുവേ. അപ്പോൾ അങ്ങനെ നിറച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ നിറച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അതിൻ്റെ ഒരു എൻഡിലായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുത്തുമ്പം തന്നെ അങ്ങനെ അവിടെ നിന്നോളൂ, പുറത്തേക്കൊന്നും ഫില്ലിങ്ങൊന്നും ചാടി പോകുന്നില്ലേ. വല്ലാണ്ട് നിറച്ച് കൊടുത്ത് ഇത് പൊട്ടിയിട്ട് ആകെ ഫുള്ള് പാളിപ്പോവേ. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ വേണ്ടു. ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നിറച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് പെട്ടെന്നാവുവേ.
ഇതെല്ലാം നിറച്ച് കൊടുത്തിന് ഇനിയിപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക വേണ്ടേ. അധിക ടൈമൊന്നും സ്റ്റീം ചെയ്യണ്ടേ, ഇതിനധികം വേവൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് അത്രയേ വേണ്ടൂ. കറക്റ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് ആവിയേറ്റെടുത്താൽ മതിയേ. കൂന്തലിന് അധിക ടൈം വേവൊന്നും ഇല്ലാത്തൊരു ഫിഷാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കണേ, അഞ്ച് മിനിറ്റേ വേണ്ടൂ. അത് വേവുന്ന ടൈമിൽ നമുക്കൊരു മസാല ഉണ്ടാക്കണം. ഒരു ബൗളിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക ചെയ്യുന്നത്. ഇത് കൂന്തൽ വെന്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. പിന്നെ നമ്മൾ കടുക്കിയും കല്ലുമ്മക്കായില്ലേ, കല്ലുമ്മക്കായെല്ലാം ചെയ്തെടുക്കുന്ന പോലെ തന്നെ അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്താൽ ഇത് അടിപൊളിയാകുക. ഇപ്പോൾ ഇത് നമ്മൾ കൂന്തലെല്ലാം വെന്തിട്ടുണ്ട്. ഇനി വെന്തിട്ട് അതിൻ്റെ ചൂട് കുറച്ചൊന്ന് ആറിയിട്ട് വേണേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ മസാലയിലേക്ക് ഓരോ കൂന്തലായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാന്ന് ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്, ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ എത്രത്തോളം എണ്ണ കുറക്കാൻ പറ്റുമോ അങ്ങനെ കുറച്ചിട്ട് ചെയ്താൽ മതി. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്തെടുത്താൽ കറക്റ്റ് നമ്മൾ തട്ടുകടയിൽ നിന്നും പിന്നെ ബീച്ചിലെല്ലാം പോയിട്ട് കഴിക്കുന്ന അതേ വൈബാണ് ഇത് കഴിക്കുമ്പോൾ. ഇത് നമ്മൾ ഉണ്ടാക്കിയതിനെക്കാട്ടി ഒന്നുകൂടി ഒന്ന് ചുരുങ്ങുവേ, കാരണം ഇത് ആവി കയറുമ്പോൾ ഇതൊന്ന് ചുരുങ്ങും ഈ ഫിഷ്. അപ്പോൾ നമ്മൾ വലിയ കൂന്തല എടുത്തിട്ടില്ലെങ്കിൽ അതിനെക്കാട്ടി കുറച്ചുകൂടി ചുരുങ്ങും. ഞാനിപ്പോൾ എടുത്ത മീഡിയം സൈസാണ്, അതിപ്പോൾ ഇതാ ചെറിയ ചെറിയതായി വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേണേ ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ മുഖത്തേക്കെല്ലാം ഒന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാനേ വേണ്ടേ. ഞാനിപ്പോൾ എല്ലാ കൂന്തലും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ സൈസാകുമ്പോൾ കാണാൻ നല്ല രസമാണ്, കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാവുക. ടേസ്റ്റിലൊന്നും മാറ്റിയില്ല, വലുതാണെങ്കിലും ചെറുതാണെങ്കിലും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.